Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Head Load and General Workers Union I N T U C കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി മേഖലയെ ചൂഷണത്തിൽ നിന്നും മുക്തമാക്കുക, ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യുക, ഇ എസ് ഐ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് Head Load and General Workers Union I N T U C മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ബേസിൽ ജോയി ഉദ്ഘാടനം ചെയ്തു. Regional vice president K C Mathew അധ്യക്ഷനായി. മുൻ നഗരസഭാ ചെയർമാൻ കെ പി ബാബു മുഖ്യ പ്രഭാഷണം നടത്തി.
മുപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന ജനതയെ ഒരു നേരം ആഹാരത്തിന് പോലും വകയില്ലാതെ വളരെയധികം ദുഷ്കരമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരം ഈ ജവഹർലാൽ നെഹ്റു ഏറ്റെടുത്തത്. അതിനെ തുടർന്ന് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നാൽപ്പത്തിയെട്ടോളം തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്ത് പാസ്സാക്കുകയുണ്ടായി. ഈ തൊഴിൽ നിയമ നിയമങ്ങളെല്ലാം തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന നിയമങ്ങളായി.
K I Jacob, Sindhu Balakrishnan, Jiji Saju, Chandralekha Sasidharan, Seethi Muhammad, Basil Thannikkott, K V Antony, K M Saleem, Kasim Thankalam, Elias Irumalappady, Ali Padinjarachali, P V Maideen, James Korampal, C K George, Sasi Kunjumon, Suresh Alappad, Jijo Kavalangad, Prahladan Kuttampuzha, Nawaz Irumalappady എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.